സഹോദരിമാരെ അസൂറുഹി സാഹു അലൈഹി വസ്ല്ലമിയുടെ കാലഘട്ടത്തിൽ പ്രവാചകൻ സുല്ലാഹു അലഹി വസ്ല്ലമക്ക് ഒരു അമുസ്ലിമായ ഒരു വ്യക്തി അസൂർ സുല്ലാഹു അലിഹു വസ്ല്ലമക്ക് ഒരു വസ്ത്രം സമ്മാനമായി കൊടുത്ത സംഭവം ഇവാം ഹാക്കിം അദ്ദേഹത്തിൻ്റെ മുസ്തുറക്കിൽ കൊണ്ടുവരുന്നുണ്ട് ഹക്കീം ഇബിൻ ഹിസാം എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം അദ്ദേഹം പിന്നീട് ഇസ്ലാം സ്വീകരിച്ചിരുന്നു ഹക്കീം ഇബിൻ ഹിസാം റതി അള്ളാഹ് അദ്ദേഹം ജൂതനായിരുന്ന സമയത്ത് റസൂൽ സല്ലാഹു അലീഹു വസ്ലമിൻ്റെ വ്യക്തിത്വത്തെ അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നു ജൂതനായിരിക്കെ തന്നെ പ്രവാചകൻ സല്ല അള്ളാഹു അലഹു എന്ന വ്യക്തിയോട് ഇഷ്ടമുള്ള ആളായിരുന്നു ഹക്കീം ഇബിൻ ഹിസാം റതി അള്ളാഹു അദ്ദേഹം ഒരിക്കൽ അങ്ങാടിയിലേക്ക് പോകുമ്പോൾ അവിടെ വളരെ വിലപിടിപ്പുള്ള ഒരു വസ്ത്രം അദ്ദേഹം കണ്ടു യമനിലെ രാജാവ് ധരിച്ചിരുന്ന വസ്ത്രം അങ്ങാടിയിൽ വിൽപ്പനക്ക് വച്ചിരിക്കും അതിൻ്റെ വിൽപ്പന മൂല്യം അൻപത് ദീനാറാണ് ദീനാർ എന്ന് പറഞ്ഞാൽ സ്വർണ്ണ നാണയത്തിനാണ് ദീനാർ എന്ന് പറയുക അക്കാലഘട്ടത്തിൽ ദീനാറും ഉണ്ടായിരുന്നു ദീനാർ എന്ന് പറഞ്ഞാൽ സ്വർണ്ണ നാണയവും ദുർഹം എന്ന് പറഞ്ഞാൽ വെള്ളി നാണയവുമായിരുന്നു ഇന്നത്തെ കാലഘട്ടത്തിലെ രാജ്യങ്ങളിലുള്ള കറൻസി ദീനാർ ദൃർഹം റിയാൽ എന്നറിയപ്പെടുന്നത് പോലെയല്ല ദിനാർ എന്ന് പറഞ്ഞാൽ മൂല്യമുള്ള നാണയമാണ് സ്വർണ്ണ നാണയമാണ് അൻപത് ദനാളുകളായിരുന്നു ഒരു വസ്ത്രത്തിന്റെ വില ഹക്കീമിൻ ഹിസാം വലിയ പണക്കാരനായിരുന്നു അദ്ദേഹം ആ പൈസ കൊടുത്ത് ആ വസ്ത്രം വാങ്ങി വസ്ത്രം വാങ്ങുമ്പോൾ അദ്ദേഹത്തിനൊറ്റ ഉദ്ദേശമേ ഉണ്ടായിട്ടുള്ളൂ മുഹമ്മദ് സല്ലല്ലാഹു അലി ഹുസലംക്ക് ഇത് സമ്മാനമായി നൽകണം അദ്ദേഹം പ്രവാചകനടുക്കിലേക്ക് പോയി അദ്ദേഹം പ്രവാചകൻ സുല്ലാഹു അലി ഹുസല്ലമക്ക് അത് സമ്മാനമായി നൽകുകയും ചെയ്തു അത് സ്വീകരിച്ചു മുസ്ലിം സമ്മാനം നൽകിയാൽ സ്വീകരിക്കാൻ പാടില്ല എന്ന ഐത്തമൊന്നും പ്രവാചകൻ അലൈഹി പഠിപ്പിച്ചിട്ടില്ല മാനുഷികമായ പരിഗണനകൾ മാനുഷികമായ ബന്ധങ്ങൾ മുസ്ലികളും മുസ്ലിങ്ങളും തമ്മിൽ ആകാം എന്നതിന്റെ ഉദാഹരണം കൂടിയാണ് പ്രവാചകന്റെ ഈ പ്രവർത്തനം വസൂൽഹു അലിഹു വസ്ല്ല്മ ആ സമ്മാനം വാങ്ങിയ വസ്ത്രം വാങ്ങി വസ്ത്രം വാങ്ങിയെന്ന് മാത്രമല്ല ആ വസ്ത്രം ധരിച്ച് മിമ്പറിൽ കയറി ജനങ്ങൾക്ക് ഉത്ബോധന നടത്തി ഹു നടത്തുകയും ചെയ്തു പ്രവാദകൻസ് വസ്ത്രം കണ്ട് ഇഷ്ടപ്പെട്ടു റസൂനോട് ചോദിക്കുകയും പ്രവാചകൻ ഒരു വൈമനസ്യവും കൂടാതെ അത് സമ്മാനമായി നൽകുകയും ചെയ്തു ഉസാമത്ത് ബിൻ എന്ന് പറഞ്ഞാൽ റസൂ സാഹു അലി വസ്സലമിയുടെ അടിമയായ വളർത്തുപുത്രനായ ാണ്സാമത്ത് ബിൻ അടിമയാണ് അദ്ദേഹം ആ വ്യക്തിക്ക് പ്രവാചകൻ സല്ലാഹു അലൈഹി സമ്മാനമായി നൽകി ഉസാമ റബി അള്ളാഹുഹു ആ വസ്ത്രം ധരിച്ച് അങ്ങാടിയിലേക്ക് പോയി വലിയ സന്തോഷമായി അദ്ദേഹത്തിന് ഒരിക്കലും സ്വപ്നം പോലും കാണാൻ പറ്റാത്ത വസ്ത്രം പ്രവാചകൻ സമ്മാനമായി കൊടുത്തപ്പോൾ വലിയ സന്തോഷമായി അദ്ദേഹം അതും ധരിച്ച് അങ്ങാടിയിലേക്ക് പോയി ഒരു അടിമയാണ് ആ വസ്ത്രം ധരിക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സമ്മാനമായി ഞാൻ കൊടുത്ത വസ്ത്രം ഒരു അടിമ ധരിച്ച് വന്നത് ഹക്കീമിൻ ഹിസാം അവിടെ കാണുകയാണ് ഞാൻ ഞാനത് റസൂല കൊടുത്തതാണല്ലോ എങ്ങനെത്തി അത് കാണുകയും വല്ലാത്ത ദേഷ്യം തോന്നുകയും ഹകീം ഹക്കീമിൻ ഹിസാം ജനമധ്യത്തിൽ വെച്ച് അങ്ങാടിയിൽ വെച്ച് തന്നെ ഉസാമത്ത് എന്ന അടിമയായ സഹാബിയോട് അദ്ദേഹം അല്പം കരു കരുഷമായി തന്നെ ചോദിച്ചു നിനക്കെങ്ങനെ ഒരു അടിമയായ നിനക്കെങ്ങനെയാണ് യമനിലെ രാജാക്കന്മാർ ധരിച്ച ഈ വസ്ത്രം നിനക്ക് ധരിക്കാൻ കഴിയുന്നത് നിനക്കെന്ത് അവകാശമാണ് നിനക്ക് അധികാരമാണുള്ളത് അന്നത്തെ കാലഘട്ടത്തിൽ അടിമകളെ വളരെ തരന്താളവരായി കൊണ്ട് ചിത്രീകരിച്ച ആളുകളായിരുന്നു മക്കയിലുള്ള ആളുകൾ അതുകൊണ്ട് തന്നെ കേവലം അടിമയായി നിനക്ക് വില കുറഞ്ഞ വസ്ത്രം ധരിക്കാനുള്ള അവകാശം മാത്രമേ നിനക്കുള്ളൂ യമനിലെ രാജാക്കന്മാർ ധരിക്കുന്ന ഈ വസ്ത്രം ധരിക്കാൻ നിനക്കെന്ത് അധികാരമാണുള്ളത് നിനക്കെന്ത് അവകാശമാണുള്ളത് എന്ന് പറഞ്ഞപ്പോൾ മഹാനായ അല്ലാതിരുന്ന വ്യക്തിയോട് നീ ഈ രാജാവിനേക്കാൾ രാജാവിനേക്കാൾ ഉന്നത ഉന്നത ഞാനാണ് ഞാനാണ് ആ രാജാവിന്റെ ഉമ്മയേക്കാൾ ായ ഉമ്മയാണ് അടിമയായ ആ വ്യക്തിയുടെ ഉപ്പയേക്കാൾ ഉത്തമനാണ് അടിമയായ എന്റെ ഉപ്പ എന്ന് ഹക്കീമര് ഇസാമിന് വലിയ അത്ഭുതമായി ഒരടിമയായ മനുഷ്യനെന്തേ ഇങ്ങനെ പറയുന്നുവെന്ന് അദ്ദേഹം മറുപടി കൊടുത്തത് യമനിലെ രാജാവ് അവൻ മുസ്ലിം അല്ല യമനിലെ രാജാവ് മുസ്ലിം അല്ല മുസ്ലിമാണ് ഞാൻ അടിമയാണ് എങ്കിലും മുസ്ലിമാണ് ഒരു അമുസ്ലിമിനേക്കാൾ ഉന്നതമായ ശ്രേഷ്ഠത ഒരു മുസ്ലിമായ എനിക്കുണ്ട് എന്ന് അദ്ദേഹം പറയുകയാണ് നിങ്ങൾ നോക്കൂ സമൂഹത്തിൽ തരം താഴ്ചപ്പെടും എന്ന് ആളുകൾ വിചാരിച്ചിരിക്കുന്ന വ്യക്തിത്വമാണ് അടിമകൾ എന്ന് പറഞ്ഞ പക്ഷേ ഞാനൊരു മുസ്ലിമാണ് എന്ന വിഷയത്തിൽ അദ്ദേഹത്തിന് വലിയ അഭിമാനം ഉണ്ടായിരുന്നു സഹോദരന്മാരെ സഹോദരന്മാരെ ഞാനത് സൂചിപ്പിച്ചത് ആധുനിക കാലഘട്ടത്തിൽ ഒരു മുസ്ലിം എന്ന് പറയുന്നത് എന്തോ ഒരു അപമാനമായിക്കൊണ്ട് നടക്കുന്ന ഒരു അവസ്ഥാവിശേഷം നമ്മുടെ നാടുകളിൽ ഉണ്ട് മുസ്ലിങ്ങൾ അവരുടെ വേഷം ധരിച്ചുകൊണ്ട് കുറച്ചേക്കിറങ്ങിയാൽ അവർ ഒന്ന് താടി നീട്ടിയാൽ ഒരു മുസ്ലിം പെണ്ണ് തട്ടമിട്ട് പുറത്തേക്ക് ഇറങ്ങിയാൽ ആളുകൾ പലതും പറയുകയാ പല തരത്തിലുള്ള ആളുകൾ അതിനെക്കുറിച്ച് വിമർശിക്കുമ്പോൾ എന്തോ അവകർഷതാബോധം ഉണ്ടാകുന്നവരായിക്കൊണ്ട് ആധുനിക കാലഘട്ടത്തിൽ മുസ്ലിം നിങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു സ്കൂളുകളിൽ തട്ടം ധരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇല്ല ഞാൻ തട്ടം ധരിക്കുന്നില്ല ഓക്കെ എന്ന് പറയുന്ന ഇടച്ചേക്ക് ആളുകൾ തട്ടത്തെ വിമർശിച്ചു കഴിഞ്ഞാൽ അത് മാറ്റിവെക്കുന്ന ഇടച്ചേക്ക് ആളുകൾ താടി വിമർശിക്കുന്ന കണ്ടത് വടിക്കുന്ന ഇടച്ചേക്ക് ഒക്കെ ആളുകൾ എത്തിച്ചേരുന്നു എന്തുകൊണ്ട് മുസ്ലിം എന്ന നിലയിൽ അഭിമാന പോരാ നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പരമപ്രധാനമായ കാരണം എന്നാൽ ഇവിടെ അദ്ദേഹം അദ്ദേഹം പറഞ്ഞതുപോലെ പോലെ ഒരു മുസ്ലിം എന്ന വിഷയത്തിൽ അഭിമാനം കൊള്ളുവാൻ എനിക്കും നിങ്ങൾക്കും സാധ്യമാക്കേണ്ടതുണ്ട് കാരണം മുസ്ലിം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നിസ്സാരണല്ല അടുക്കൽ നിലയും വിലയുമുള്ള ആളുകൾ അവർ മുസ്ലിമിങ്ങളാണ് മനുഷ്യനെ പടച്ച

ഇസ്ലാമാണ് ഉണ്ടാക്കിയ മതം അതിനുശേഷം വന്നതെല്ലാം മുസ്ലിങ്ങളിൽ നിന്നും ഭിന്നിച്ചു പോയി ഉണ്ടാക്കപ്പെട്ട മതങ്ങളെല്ലാം അത് മനുഷ്യനിർമ്മിതങ്ങളായ മതങ്ങളാണ് അതുകൊണ്ട് റബ്ബിന്റെ അടുക്കൽ ഉന്നതമായ മതം എന്ന് പറഞ്ഞാൽ അത് ഇസ്ലാം മതം മാത്രമാണ് ആരെങ്കിലും ഒരു മതം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് അവനെത്തോളം അവൻ അന്റെ നാളിൽ അങ്ങേയറ്റം നഷ്ടക്കാരുടെ കൂട്ടത്തിലായിരിക്കുമെന്ന് അള്ളാഹുസുബൻ സൂഹത്ത് എൺപത്തി അഞ്ചാമത്തെ വചനത്തിൽ പഠിപ്പിച്ചിരുന്നു സുഹൃത്തുക്കളെ ഈ ഒരു ബോധം നമുക്കുണ്ടായി കഴിഞ്ഞാൽ മുസ്ലിം എന്ന വിഷയത്തിൽ അഭിമാനം ഉണ്ടാക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധ്യമാകും ഒരിക്കൽ നമ്മൾ ഒരിക്കൽ നിസ്സാരന്മാരല്ല ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ അവന് സമ്പത്തില്ലെങ്കിലും അവന് സൗന്ദര്യം ഇല്ലെങ്കിലും അവന് അധികാരങ്ങളില്ലെങ്കിലും അള്ളാഹുവിന്റെ അടുക്കൽ ഉന്നതനാണി എന്ന ബോധമുണ്ടെങ്കിൽ അവനെ സംബന്ധിച്ചോത്രം അഭിമാനം ഉണ്ടാകും

മനുഷ്യരുടെ കൂട്ടത്തിൽ അള്ളാഹുരടുക്കൽ ഏറ്റവും ഉന്നതനായിട്ടുള്ളവൻ അത് സമ്പത്തില്ലാത്തവരാണെന്നല്ല അധികാരമില്ലാത്തവരാണെന്നല്ല സൗന്ദര്യം ഇല്ലാത്തവരാണ് എന്നല്ല അന്നല്ല അള്ളാഹു പറഞ്ഞത് ഇതെല്ലാം ഉള്ളവരാണ് എന്നും റബ്ബിന്റെ അടുക്കൽ ഉന്നതനെന്ന് പറഞ്ഞ ഇതൊന്നും പരിഗണനീയമല്ല അള്ളാഹുവിന്റെ അടുക്കൽ ഔന്നുള്ള പരിഗണന എന്ന് പറഞ്ഞാൽ സഹോദരന്മാരെയും സഹോദരന്മാരെയും അത് നമ്മുടെ തക്കുവ മാത്രമാണ് വിശ്വാസമാണ് പ്രവർത്തനങ്ങളാണ് എന്ന് അള്ളാഹു സുഹാൻ പഠിപ്പിച്ചുകൊണ്ട് അതുകൊണ്ട് മുസ്ലിം എന്ന വിഷയത്തിൽ നമുക്ക് കൃത്യമായ അഭിമാനബോധം ഉണ്ടാക്കുവാൻ കഴിയേണ്ടതുണ്ട് നിങ്ങൾ നോക്കൂ ഈ ദീന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന് അഭിമാനം കൂടുക മാത്രമേ ഉള്ളൂ ലോകത്ത് ഏത് മതമെടുത്ത് അവൻ ചോദിച്ചു നോക്കിയാലും മതത്തും മതവുമായി ബന്ധപ്പെട്ട് ആ മതത്തിൽ വിശ്വസിക്കുന്ന വ്യക്തി അവൻ പ്രവർത്തിക്കുന്ന അവൻ ഇടപെടുന്ന ആപാലചൂടം വിഷയങ്ങളിൽ എന്തു ചെയ്യണമെന്ന് കൃത്യമായി നിലപാട് പഠിപ്പിച്ച ഏക മതം അത് ഇശം മാത്രമാണ് ഒരു വ്യക്തി ജനിക്കുന്നിടം മുതൽ ഒരു വ്യക്തി ഉറങ്ങി എഴുന്നേൽക്കുന്നതില മുതൽ അവന് മരിക്കുന്ന സമയം വരെ അല്ല മരിച്ചു കഴിഞ്ഞാൽ ആ മരിച്ച മനീത്തിനെ എന്തു ചെയ്യണമെന്ന് അവരുടെ കിറക്കി വെച്ച് തിരിച്ചു പോരും വരെ എന്തു ചെയ്യണമെന്ന് എല്ലാം കൃത്യമായി പഠിപ്പിച്ച മതം അത് ഇസ്ലാം മാത്രമാണ് ഇങ്ങനെ ഒരു അവകാശവാദം ഉന്നയിക്കുവാൻ ലോകത്തിലും മറത്തിലും സാധ്യമാവുകയില്ല ആ ഒരു അഭിമാനം പോലെ നമുക്ക് ഉണ്ടാകുവാൻ കഴിയേണ്ടതുണ്ട് മഹാരായ സൽമാൻ ഫാരിസിള്ളാക്ക് ഒരു മനുഷ്യൻ വന്നുകൊണ്ട് അദ്ദേഹത്തെ കളിയാക്കുകയുണ്ടായി അദ്ദേഹത്തോട് പറഞ്ഞത് നിന്റെ മുഹമ്മദ് മുഹമ്മദ് എന്തൊരു മതമാണ് കപ്പൂസിൽ കയറുമ്പോഴുള്ള ടോയ്ലറ്റിൽ കയറുമ്പോഴുള്ള മര്യാദ പഠിപ്പിക്കാനും വേണ്ടിയല്ലേ നിന്റെ മതം വന്നത് നിന്റെ പ്രവാചകനം വന്നത് എന്ന് പറഞ്ഞപ്പോൾ അഭിമാന ബോധത്തോടുകൂടി സൽമാൻ ഫാരിസി മറുപടി അതെ ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരടത് കാലം വെക്കണമെന്നും ഇറങ്ങുമ്പോൾ വലത് കാലം വെക്കണമെന്നും കയറുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കണമെന്നുമെല്ലാം എല്ലാം കൂടി അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ് പിന്നെ നമ്മുടെ അഭിമാനമാണ് അവിടെ എന്തു ചെയ്യണമെന്ന് പഠിപ്പിക്കപ്പെട്ടത് നമ്മുടെ അഭിമാനമാണ് അത് അള്ളാഹു സുബാന നമുക്ക് കൃത്യമായി കൊണ്ട് പഠിപ്പിച്ചിട്ടുണ്ട് ആ ഒരു അഭിമാന ബോധം സുഹൃത്തുക്കളെ വിശ്വാസത്തിന്റെ വിഷയത്തിൽ ദീരന്റെ വിഷയത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയേണ്ടതുണ്ട് ലോകത്ത് പല മതങ്ങളും ഉണ്ടാവുകയും ആ ഉണ്ടായതിൽ നിന്ന് ഒരുപാട് എഡിറ്റിങ്ങുകള് വരുത്തപ്പെടുകയും ചെയ്തിട്ടുണ്ട് ക്രൈസ്തവ മതത്തിൽ അവരുടെ അടിസ്ഥാന വിശ്വാസത്തിൽ തന്നെ കഴിഞ്ഞ ദിവസം അവരുടെ മാർപ്പാപ്പന്മാർ എഡിറ്റിങ്ങൾ വരുത്തുകയാണ് അവർ അവർ തോന്നിയതുപോലെ ഓരോ കാലഘട്ടത്തിലും ആളുകൾക്ക് തോന്നനുസരിച്ചുകൊണ്ട് മാറ്റത്തിരുത്തലുകൾ എല്ലാ മതത്തിലും വന്നിട്ടുണ്ട് പക്ഷെ ഇസ്ലാമിന്റെ പ്രചകരം എന്താണ് ആയിരത്തി നാന്നൂറ് വർഷങ്ങൾക്ക് അപ്പുറത്ത് ും നിങ്ങിതാൻ്റെ നിങ്ങളുടെ ദീന പൂർണ്ണമാക്കിയിരിക്കുന്നു ഈ മരത്തെ ഇസ്ലാമിനെ ദീനായി തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന വിശുദ്ധ ഖുർഹാനിൽ അഞ്ചാം അധ്യായ മൂന്നാമത്തെ വശനം ഇറങ്ങിയതോടുകൂടി ഈ ദീന പൂർത്തിയായിട്ടുണ്ട്

ഉത്തരം കിട്ടാൻ മാത്രമുള്ള രണ്ടു കാര്യങ്ങൾ അള്ളാഹുവിന്റെ അത് മുറുക പിടിച്ചാൽ ഒരിക്കലും വഴിപഴക്കില്ല ആയിരത്തി നാന്നൂറ് വർഷങ്ങൾക്ക് പ്രഖ്യാപിച്ച പ്രഖ്യാപനം ലോകാവസാനം വരെ നിലനിൽക്കുന്നതാണ് ഏതു കാലഘട്ടത്തിലും ഏതെന്ത് വിഷയങ്ങൾ വന്നാലും ആ വിഷയത്തിൽ ഇസ്ലാമിന്റെ നിലപാടെന്താണ് എന്ന് കൃത്യമായി പറഞ്ഞു കൊടുക്കാൻ മുസ്ലിങ്ങൾക്ക് കഴിയും ഓ ഇന്ത്യ കാലഘട്ടത്തിലും പണ്ഡിതന്മാർ ഏത് വിഷയം വന്നാലും അവരുടെ നിലപാടെന്താണെന്ന് കൃത്യമായി നമുക്ക് പഠിപ്പിച്ച് നൽകുന്നത് ഈ ദീനിന്റെ പ്രത്യേകതയാണ് അതുകൊണ്ട് സഹോദരന്മാരെ സഹോദരിമാരെ മുസ്ലിം എന്ന വിഷയത്തിൽ അഭിമാനം കൊള്ളുവാൻ നമ്മൾക്ക് സാധ്യമാകേണ്ടതുണ്ട് അങ്ങനെ അഭിമാനം കൊള്ളുന്ന ആളുകളെക്കാൾ ഉന്നതനായ വ്യക്തിത്വം ലോകത്താരുണ്ട് എന്ന് അള്ളാഹു സുഹാൻ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്

ഞാൻ മുസ്ലിമാണ് എന്ന് പറയുന്നതിന്റെ സുഹൃത്തുക്കളെ അഭിമാനം കൊള്ളണം ഇസ്ലാമിന്റെ കാണിക്കാത്ത ഒരു വേള ഇസ്ലാമിന്റെ പുറത്തു പോയ ആളുകൾ പോലും മുസ്ലിം എന്ന പേര് കൊണ്ട് അഭിമാനം പ്രഖ്യാപിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത് ചില ആളുകളൊക്കെ തെറ്റിദ്ധരിച്ചുകൊണ്ട് ചില ആളുകൾ മുസ്ലിം നാമധാരി അധികാരത്തിലേക്ക് എത്തുമ്പോൾ അതൊക്കെ ഇസ്ലാമിന്റെ അപ്പോസലന്മാരായിക്കൊണ്ട് ചിത്രീകരിക്കുന്ന അവസ്ഥാവിശേഷം നമ്മുടെ നാട്ടിൽ കണ്ടുവരാറുണ്ട് അതെല്ലാം മനസ്സിൽ മുസ്ലിം എന്ന് പറഞ്ഞാൽ യഥാർത്ഥമായ വിശ്വാസം ഉൾക്കൊള്ളുന്നവൻ അള്ളാഹുലേക്ക് ക്ഷണിക്കുന്നവൻ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവൻ എന്നിട്ട് പറയണം ഞാൻ മുസ്ലിമാണ് എന്ന് അതെല്ലാരെ തോന്നിയതുപോലെ ജീവിച്ച് നിസ്കരിക്കാൻ പള്ളിയിലേക്കും വരില്ല വിശ്വാസവും ശരിയാവുകയില്ല സൽക്കർമ്മങ്ങളും പ്രവർത്തിക്കില്ല എന്നിട്ട് ഞാൻ മുസ്ലിമാണ് എന്ന് പറഞ്ഞാൽ ആ മുസ്ലിം എന്ന വാക്കിന് യാതൊരു നിലയും വിലയും ഉണ്ടാകില്ല എന്ന് നമ്മൾ വിശ്വാസികളാണ് എങ്കിൽ സൽക്കർമ്മം പ്രവർത്തിക്കുന്നവരാണ് എങ്കിൽ നമ്മൾ ഏറ്റവും ഉന്നതന്മാരാണ് എന്ന് അള്ളാഹ് വസു പഠിപ്പിക്കുന്നു അതുകൊണ്ട് സഹോദരന്മാരെ സഹോദരന്മാരെ ഒരു മുസ്ലിം എന്ന വിഷയത്തിൽ അഭിമാനം കൊള്ളാൻ നമ്മൾ കഴിയേണ്ടതുണ്ട് അങ്ങനെ അഭിമാനം കൊള്ളണമെങ്കിൽ ഒരു മുസ്ലിമിന്റെ വ്യക്തിത്വം നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട് ഏതാനും ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കട്ടെ പ്രവാചകൻ പ്രവാചക ഇസ്ലാമിന് ഏറ്റവും ഉന്നതമായത് ഏതാണെന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ കൊടുത്ത ഒരു മറുപടി ഉണ്ട് ആ മറുപടിയിൽ ഞാനും നിങ്ങളും ഉണ്ടോ എന്ന് നോക്കേണ്ടതുണ്ട് ആരാണ് ഉന്നതരായ മുസ്ലിം ആരാണ് ഏറ്റവും നല്ല ഇസ്ലാം സ്വീകരിച്ചവനെന്ന് ചോദിച്ചപ്പോൾ പ്രവാചകന് പറഞ്ഞു ആരാണ് മുസ്ലിം ഏതൊരു കയ്യിൽ നിന്നും ഏതൊരു നാവിൽ നിന്നുമാണോ ഇതര മുസ്ലിമങ്ങൾ രക്ഷപ്പെടുന്നത് അവനാണ് മുസ്ലിം നമ്മളൊരാളെയും നാവ് കൊണ്ട് ചീത്ത വിളിക്കുന്നവരാകരുത് നമ്മളെ നാവ് കൊണ്ട് മുറിവേറ്റ ഒരാളും ഉണ്ടാകരുത് നമ്മുടെ കൈകൾ കൊണ്ട് പ്രഹരമേറ്റ ഒരാളും ഉണ്ടാകരുത് അപ്പോളാണ് നാം ഒരു ഉന്നതനായ മുസ്ലിം ആകുന്നത് ആളുകളെ തെറിവിളിക്കാത്തവനാകണം മുസ്ലിം സൽസ്വാവുടമയായിരിക്കണം മുസ്ലിം എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് മാത്രവുമല്ല ജനങ്ങളെ ഉപദ്രവിക്കുന്നവനല്ല മറിച്ച് ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന ആയിരിക്കണം മുസ്ലിം സഹാബി ഇസ്ലാമിൽ പ്രവാചകനെ പ്രവാചകരുടെ നല്ല നീ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കണം ജനങ്ങളെ ഭക്ഷിപ്പിക്കണം വിശപ്പുന്നവരെയും അല്ലാത്തവരെയും ഒക്കെ ഭക്ഷണം കഴിപ്പിക്കണം എന്നുള്ളത് ഒരു ഉന്നതമായ പ്രവർത്തനമാണ് ും എന്ന ഇസ്ലാമിന്റെ അഭിവാദ്യം ആളുകളോട് പറയുന്നവനായിരിക്കണം അവനാണ് ഉന്നതനായ മുസ്ലിം ആളുകളെ കണ്ടാൽ സലാം പറയാത്തവൻ ചില ആളുകളോട് തെറ്റി നിന്നു കഴിഞ്ഞാൽ പിന്നെ അവരോട് സലാം പറയലുമില്ല സലാം പറഞ്ഞാൽ മടക്കലുമില്ല ആ കൂടുതൽ നമ്മൾ പെട്ടുപോയാൽ നമ്മൾ ഉന്നതനായ മുസ്ലിം ആവുകയില്ല അതുകൊണ്ട് ആളുകൾക്ക് സലാം പറയുന്നവൻ ജനങ്ങളെ ഭക്ഷിപ്പിക്കുന്നവൻ ആകണം വച്ചിരിക്കലേ പറഞ്ഞത് സ്വഭാവം പരിപൂർണമായവനാണ് നല്ല സൽസ്വഭാവിയായിരിക്കണം ആളുകളെ ഉപദ്രവിക്കുന്ന മോശപ്പെട്ട ഓരൊക്കെ എന്ത് മനുഷ്യനാ എന്ന് ആളുകളെ പറയുന്ന അവസ്ഥയിൽ നമ്മൾ ആയിത്തീരുവാൻ പാടില്ല ജനങ്ങൾ നമ്മളെ കുറിച്ച് നല്ലത് പറയുന്ന രൂപത്തിൽ ആളുകൾക്ക് ചെയ്യാച്ച എല്ലാവർക്കും ഉപകാരം മാത്രം ചെയ്യുന്ന ഉടമകളായി മാറിയാൽ നമ്മൾ ഉന്നതനായ മുസ്ലിമായി അലൈഹി അലൈഹി പഠിപ്പിക്കുന്നു പ്രവാചകൻ ചീരുമെന്ന് പറഞ്ഞില്ലേ അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്ന മുസ്ലിമാണ് എങ്കിൽ അവൻ അയൽവാസിയെ ഉപദ്രവിക്കാൻ പാടില്ല നമ്മളെ കുണ്ടയൽവാസികൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുവെങ്കിൽ നമ്മുടെ അവൻ ആണെങ്കിൽ സംസാരിക്കുന്നുവെങ്കിൽ നല്ലത് മാത്രമേ സംസാരിക്കുവാൻ പാടുള്ളൂ അല്ലെങ്കിലും ഉണ്ടാതിരിക്കണം എന്ന് പ്രവാചകൻ സല്ലാഹു മുസ്ലിമിനെ പഠിപ്പിക്കുന്നത് ഉപദ്രവിക്കാത്ത ജനങ്ങളെ നാവുകൊണ്ട് നല്ല വാക്കുകൾ മാത്രം ആണ് എന്ന് റസൂർ സല്ലാഹു പഠിപ്പിക്കുന്നു സുഹൃത്തുക്കളെ ഇത്തരത്തിൽ മുസ്ലിമിന്റെ ക്വാളിഫിക്കേഷൻ മുസ്ലിമിന്റെ ക്വാളിറ്റി അതെല്ലാം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഒരു ഉന്നതനായ മുസ്ലിം ആയിക്കോട്ടെ ജീവിക്കുവാൻ കഴിയുന്നുവെങ്കിൽ സമൂഹത്തിൽ ആളുകൾക്കിടയിൽ എന്തൊക്കെ ഇസ്ലാമിനെതിരെയുള്ള കള്ളപ്രചരണങ്ങൾ ഉണ്ടായിരുന്നാലും ഞാനൊരു മുസ്ലിം അറിയുന്ന വിഷയത്തിൽ അഭിമാനം കൊള്ളുവാൻ നമുക്ക് ഇവർക്കും സാധ്യമാകും അതല്ല എങ്കിൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമല്ലാത്ത വിഷയങ്ങളിൽ അവൻ അഭിമാനം കൊള്ളാൻ ശ്രമിച്ചാൽ മുസ്ലിമിന്റെ വസ്ത്രമല്ലാത്ത മറ്റു വസ്ത്രങ്ങൾ ധരിക്കാൻ തയ്യാറായാൽ മുസ്ലിമിന്റെ ശിയാറുകൾ കാത്തു സൂക്ഷിക്കാൻ സന്നദ്ധമാകാതിരുന്നാൽ നമസ്കാരത്തിൽ വിട്ടുനിന്ന് കഴിഞ്ഞാൽ അവൻ ഒരിക്കലും ഉന്നതനാവുകയില്ലാ പറഞ്ഞില്ലേ

ഞാൻ മുസ്ലിമാണ് എന്ന വിഷയത്തിൽ അഭിമാനം കൊള്ളാൻ അതൊരു ഏറ്റവും വലിയ ഒരു ഒരു ക്വാളിറ്റി ആയിക്കൊണ്ട് പറയുവാൻ അത് പ്രബോധനം ചെയ്യുവാൻ അത് ആളുകൾക്ക് മുമ്പിൽ തുറന്നു പറയാൻ കഴിയുന്നവനാകണമെന്നുണ്ടെങ്കിൽ മുസ്ലിമിൻ്റെ എല്ലാവിധ ക്വാളിഫിക്കേഷനുകൾ നേടിയെടുക്കുന്ന ആളുകളായിക്കൊണ്ട് നമ്മൾ മാറേണ്ടതുണ്ട് ആ നിലക്ക് ഞാനൊരു മുസ്ലിമാണ് എന്ന വിഷയത്തെ അഭിമാനം കൊണ്ട് വകാലിമീൻ ഞാനൊരു മുസ്ലിമാണ് എന്ന് പറയാൻ കഴിയുന്ന ആളുകളുടെ കൂട്ടത്തിൽ

ഓരോരു ജില്ലയും ഉണർത്തുകയാണ് ഉപദേശിക്കൽ സഹോദരമാരെ സഹോദരന്മാരെ വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ അവർ ഇസ്സത്ത് കാത്തു സൂക്ഷിക്കേണ്ടവരാണ് എന്നാണ് നാം സൂചിപ്പിച്ചത് മുസ്ലിം ഏതൊരു നാട്ടിലും അവന് ഉന്നതനായിക്കൊണ്ട് തല ഉയർത്തിക്കൊണ്ട് തന്നെ നിൽക്കേണ്ടവരാണ് ഒരിക്കലും ഒരു വിശ്വാസി എവിടെയും രണ്ടാംഘട പൗരന്മാരായി മാറ്റി നിർത്തപ്പെടേണ്ട ജനവിഭാഗമായി മാറേണ്ടവരല്ല വിശ്വാസി എന്ന് പറഞ്ഞാൽ ഒരു നാടിന്റെ അവകാശം നേടിയെടുക്കുവാൻ ഞാൻ ഈ നാട്ടിലുള്ളവരാണ് എന്ന് ഉറക്കെ പറയാൻ കഴിയുന്ന വ്യക്തിത്വങ്ങളായിക്കൊണ്ട് നമ്മൾ മാറേണ്ടതുണ്ട് അങ്ങനെ മുസ്ലിമീങ്ങളെ അരികുവൽക്കരിക്കുവാൻ മുസ്ലിങ്ങളെ മാറ്റി നിർത്തുവാനുള്ള ശ്രമങ്ങൾ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നമ്മുടെ രാജ്യത്ത് പല സന്ദർഭങ്ങളിലായി നടന്നു വരുന്നുണ്ട് അതിന്റെ ഒരു പുതിയ പതിപ്പ് വേണം സഹോദരന്മാരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പുതിയ തീവ്ര വോട്ടർ പട്ടിക പിന്നെ പരിഷ്കരണം എന്നുള്ളത് എസ് ഐ ആർ എന്നത് അതിന്റെ ഒരു പിന്നെ ഘട്ടമായിക്കൊണ്ട് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മുടെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ നമ്മളൊരു ഇന്ത്യൻ പൗരനാണ് എന്ന് നമ്മളുടെ അവകാശം ഇവിടെ പ്രഖ്യാപിക്കുവാനുള്ള ഒരു അവസരം നമ്മുടെ നാട്ടിലേക്ക് വന്നിരിക്കുകയാണ് പല ആളുകളും ഇപ്പോഴും അതിനെക്കുറിച്ച് ഒരു ഒരു പിന്നെ തീവ്രതയില്ലാതെ ഒരു ബോധമില്ലാതെ കൃത്യമായ ബോധവൽക്കരണം ലഭിക്കാത്തവരായിക്കൊണ്ട് നമ്മുടെ നാട്ടിലെ പല ആളുകളും ഇപ്പോഴുമുണ്ട് നമ്മുടെ വീടുകളിലേക്ക് പിന്നെ ഇതിന്റെ ഉദ്യോഗസ്ഥന്മാർ കടന്നു വരുന്ന ഒരു സമയത്താണ് നമ്മളുള്ളത് അത്തരം ആളുകളിൽ നിന്നും നമ്മൾ കൃത്യമായി വിവരശേഖരങ്ങൾ നടത്തുകയും അവർ നൽകുന്ന ഫോമുകൾ കൃത്യമായി പൂരിപ്പിച്ച് നമ്മളുടെ പൗരത്വം ഉറപ്പുവരുത്താനുള്ള കാര്യങ്ങൾ നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടതുണ്ട് വീട്ടിലേക്ക് വരുന്നവരോട് തട്ടിക്കയറിയത് കൊണ്ടോ ഇതിനെതിരെ ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞത് കൊണ്ടോ ഇത് വോട്ടിന്റെ കാര്യമല്ലേ ഞാൻ വോട്ട് ചെയ്യാറില്ല അല്ലെങ്കിൽ എനിക്ക് വോട്ടിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിന്നാൽ ഇനി ഭാവിയിൽ ഒരു പൗരത്വ പരിഷ്കരണം വരുന്ന സമയത്ത് ഇതൊരു രേഖയായി കൊണ്ടുമാറുകയും അന്ന് പൗരത്വം തെളിയിക്കാൻ വേണ്ടി മറ്റെന്തെങ്കിലും ചെയ്യേണ്ടി വരികയും അതൊന്നും സാധ്യമാകാതിരിക്കുമ്പോൾ ഈ രാജ്യത്ത് നിന്ന് മാറ്റി നിർത്തപ്പെടുന്ന അവസ്ഥാവിശേഷം ഒരിക്കലും ഒരു മുസ്ലിമുകൾ ഉണ്ടായിക്കൂടാം കാരണം ഈ രാജ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുൻഗാമികളായ മുസ്ലിമീങ്ങൾ മുസ്ലിങ്ങളായ നമ്മുടെ നേതാക്കന്മാർ അവർ പോരടിച്ചുകൊണ്ട് സ്വാതന്ത്ര്യം വാങ്ങിക്കുന്ന ഒരു രാജ്യമാണിത് ഇവിടെ ജീവിക്കുവാൻ എന്തുകൊണ്ടും അവകാശങ്ങളോ ഒന്നാം പോവാനി അത് മുസ്ലിം ഇവിടെയുള്ള ഇന്നത്തെ അധികാരവർഗത്തിന്റെ മുൻകാലഘട്ടക്കാർ ഒക്കെ സ്വാതന്ത്ര്യത്തിൽ നിന്ന് മാറി നിൽക്കുകയും പിന്തിരിപ്പൻ മനോഭാവം സ്വീകരിക്കുകയും ചെയ്തപ്പോൾ അവയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നികുതി കൊടുക്കുവാൻ വേണ്ടി മുന്നിൽ നിന്ന് പ്രയത്നിച്ച മുസ്ലിങ്ങളായ നമ്മുടെ മുൻഗാമികളുടെ പിൻഗാമികളാണ് നമ്മൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി കൊണ്ട് ചെയ്തിരിക്കേണ്ടതുണ്ട് എന്ന് സാന്ദർഭികമായി കൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ് രണ്ടായിരത്തി രണ്ടിലുള്ള വോട്ടർപ്പെട്ടുകയാണ് പരിഷ്കരണത്തിന് വേണ്ടി പിന്നെ മുന്നിലേക്ക് വെച്ചിരിക്കുന്നത് അതുകൊണ്ട് തന്നെ നമ്മുടെ വീടുകളിലെ പല ആളുകളുടെയും ഒരുപക്ഷെ പേരുകൾ ആ നിശ്ചിതാവുകയില്ല ആ ഇല്ലാതിരിക്കുമ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടത് രണ്ടായിരത്തി രണ്ടിലെ ഓർഡർ പട്ടികയിൽ പേരുണ്ടാവുകയും ഇരുപത്തഞ്ചിലില്ലാതിരിക്കുകയും ചെയ്യുന്നവരെന്ത് ചെയ്യണം രണ്ടിനില്ലാത്തവരെന്ത് ചെയ്യണം അന്ന് പതിനെട്ട് വയസ്സാകാത്തവരെ ചെയ്യണം എന്നുള്ളതൊക്കെ കൃത്യമായ ബോധവൽക്കരണങ്ങൾ ഇപ്പോൾ നമുക്ക് കൃത്യമായി ലഭ്യമാണ് അതൊക്കെ നമ്മൾ അറിഞ്ഞു മനസ്സിലാക്കി അതിനുവേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണമെന്ന സാന്ദര്ഭികമായി ഓർമ്മപ്പെടുത്തുകയാണ് കാരണം നമ്മൾ ഒരിക്കലും ഒരു രണ്ടാം കിട പൗരന്മാരായി മാറി നിൽക്കേണ്ട ആളുകളല്ല ഇതൊക്കെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മളിവിടെ വ്യക്തിത്വം നമ്മുടെ പൗരത്വം ഇവിടെ കാണിക്കാൻ കഴിയാതിരുന്ന ഭാവിയിൽ ഒരു മുസ്ലിമാന എന്ന ഇസ്ജത്തോടു കൂടി പറയാൻ കഴിയാത്ത അവസ്ഥാ വിശേഷത്തിലേക്ക് നമ്മൾ മാറി തീരും അതുകൊണ്ട് നമ്മുടെ ഇസ്ജത്ത് കാത്തു സൂക്ഷിക്കാൻ മാത്രമുള്ള പ്രൊട്ടക്ഷനുകൾ അത് നമ്മൾ ഓരോരുത്തരും ഒരുക്കേണ്ടതുണ്ട് അതിന്റെ ഭാഗമാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതിൽ നിന്ന് മാറിതിരിക്കാതെ ഇതിൽ കൂടെ നിൽക്കുവാനും നമ്മുടെ പൗരത്രിയകൾ അതൊക്കെ ക്ലിയർ ക്ലിയറാക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് സാന്ദ്രിക മേഖല ഓർമ്മപ്പെടുത്തുകയാണ് അല്ല സുഹാര രൂപചാരം കാര്യങ്ങളെ കൃത്യമായിക്കൊണ്ട് മനസ്സിലാക്കി